പാടി ബിലാലെന്ന പൂങ്കുയിലെ, പണ്ട് പാവനദീനിൻ തേനിശല്. കാടിളകും കുഫിർ കൂട്ടത്തിലെ പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്. പാടി ബിലാലെന്ന പൂങ്കുയിലെ, പണ്ട് പാവനദീനിൻ തേനിശല്. കാടിളകും കുഫിർ കൂട്ടത്തിലെ പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്. നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ ഖൽബ് നീറുന്നു അക്കഥ ഓർത്തിടുമ്പോൾ. നെറികെട്ട ഉമയ്യത്ത് യജമാനൻ ഏറ്റം നരകിപ്പിച്ചു മതം മാറി വരാൻ. നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ ഖൽബ് നീറുന്നു അക്കഥ ഓർത്തിടുമ്പോൾ. നെറികെട്ട ഉമയ്യത്ത് യജമാനൻ ഏറ്റം നരകിപ്പിച്ചു മതം മാറി വരാൻ. പാടി ബിലാലെന്ന പൂങ്കുയിലെ, പണ്ട് പാവനദീനിൻ തേനിശല്. കാടിളകും കുഫിർ കൂട്ടത്തിലെ പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്. കിടത്തിയും പൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റം കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ. ഒരു ലേശം ചലിച്ചില്ല ഈമാന്, വീണ്ടും ഉറപ്പിച്ചു മൊഴിഞ്ഞല്ല അഹദെന്ന്. കിടത്തിയും പൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റം കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ. ഒരു ലേശം ചലിച്ചില്ല ഈമാന്, വീണ്ടും ഉറപ്പിച്ചു മൊഴിഞ്ഞല്ല അഹദെന്ന്. പാടി ബിലാലെന്ന പൂങ്കുയിലെ, പണ്ട് പാവനദീനിൻ തേനിശല്. കാടിളകും കുഫിർ കൂട്ടത്തിലെ പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്. അടിമുടി കറുത്ത ബിലാലാണ്, അവരാത്മാവ് വെള്ളാമ്പൽ പൂവാണ്. അബൂബക്കർ സിദ്ദീഖ് അവർ ചൊല്ലുന്നു, ഉടനടിമത്തം മോചിപ്പിച്ചെടുക്കുന്നു. അടിമുടി കറുത്ത ബിലാലാണ്, അവരാത്മാവ് വെള്ളാമ്പൽ പൂവാണ്. അബൂബക്കർ സിദ്ദീഖ് അവർ ചൊല്ലുന്നു, ഉടനടിമത്തം മോചിപ്പിച്ചെടുക്കുന്നു. പാടി ബിലാലെന്ന പൂങ്കുയിലെ, പണ്ട് പാവനദീനിൻ തേനിശല്. കാടിളകും കുഫിർ കൂട്ടത്തിലെ പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്.
പാടി ബിലാലെന്ന പൂങ്കുയിൽ പണ്ട് പാവനദീനിൻ തേനിശല്. കാടിളകും കുഫിർ കൂട്ടത്തിൽ പുണ്യകലിമത്തുറപ്പിച്ച പൂങ്കരള്.